ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗീവ് അവേ, അതായത് നമ്മളൊരു പൂവൻകോഴി കുഞ്ഞിനെ ഗീവ് അവേ, ചാരപ്പുള്ളി പൂവൻകുഞ്ഞിനെ ഗീവ് അവേ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ കുറിച്ച് കുറേ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ എന്താണ് അതിൻ്റെ വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിസംബറിൻ്റെ സമയത്തുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പെൻഡിങ്ങിൽ വെച്ചതായിരുന്നു. അപ്പം ഇന്ന് ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ എടുക്കുകയാണ്. അപ്പം നമ്മുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാൾക്കാർ ശരിയുത്തരം പറഞ്ഞ്, അപ്പം ആ അഞ്ചാൾക്കാർ ശരിയുത്തരം പറഞ്ഞില്ലേ നമ്മളൊരാളെ സെലക്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ഗെയിമായിട്ടാണ് നടക്കുന്നത്. അപ്പം ഇത് എല്ലാവരും ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് കാണാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മളെ പരിപാടി എന്താണെന്നുള്ളത് എല്ലാവരും പോയി ഒന്ന് കണ്ടുവരിക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കോഴിക്കുഞ്ഞ് ഇതിനകത്തുണ്ട്, ഞാൻ ഇപ്പം കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഇതായത് നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ പരിപാടി ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും പൊങ്കാലിടാൻ വരരുത്. നമ്മളറിഞ്ഞോ എന്താ പറയുക, അറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ഓരോരുത്തരെ പ്രത്യേകമായിട്ട് സെലക്ട് ചെയ്യുന്നതെന്നല്ല കേട്ടോ. പൊങ്കാലിടാതെ വീഡിയോ കണ്ട് വരിക. നമ്മളതാ നെറ്റിനകത്ത് കണ്ടില്ലേ, നമ്മളെ വലക്കൂടിനകത്ത് ഓടി നടക്കുന്നുണ്ട്. ഇതാ ആളിതാ കണ്ടില്ലേ, ആളെല്ലാം ആക്റ്റീവായി ഓടി നടക്കുന്നുണ്ട്. എല്ലാവരും ഓരോ മൂലയിലും ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, അഞ്ച് കുപ്പി നമ്മൾ പേരെഴുതിയിട്ടുള്ളത്, ആരാണോ ചരിത്രം പറഞ്ഞിട്ടുള്ളത് അവരുടെ അഞ്ചാൾക്കാരുടെ പേരെഴുതി കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട് നമ്മൾ കൃത്യം കണ്ടില്ലേ. തൊട്ടുമ്പിൽ ഇതാട്ടോ ക്ലോസപ്പ് ഷോട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫോൺ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് കാണും. അപ്പോൾ അതിൻ്റെ വിഷ്വലൊക്കെ അതിൽ കറക്റ്റ് കാണാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ പേരും ആട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചാണ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ഒന്നും കാണുന്നില്ല. പുറത്ത് തിരിച്ചു നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, അറിയില്ല. അതുപോലെ തന്നെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ആരാണ് ഏതാണ് അങ്ങനെ നമ്മളാരും സെലക്ട് ചെയ്തിട്ടൊന്നുമില്ല. ആരാ പേരെന്താണെന്നൊന്നും അറിയില്ല. കണ്ടില്ലേ, അഞ്ച് കുപ്പി കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു തമാശ രൂപത്തിലെടുക്കുക. എല്ലാവരും നമ്മൾ പല രീതിയിലുള്ള നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് ജസ്റ്റ് അതിനൊക്കെ വ്യത്യസ്തമായിട്ടൊരു നറുക്കെടുപ്പ് എന്നുള്ള ഒരു എന്താ പറയുക, ജസ്റ്റ് ഫണ്ണായിട്ട് കാണുക. പിന്നെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡിസ്റ്റൻസ് എന്നാണ്, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മീറ്റർ ഉണ്ടാവും ദൂരം. അത്രയും ദൂരത്തു നിന്നാട്ടോ അവിടെ നിന്നാണ് എറിയുന്നത്. അപ്പോൾ അവിടെ നിന്ന് എറിഞ്ഞ് കറക്റ്റ് നമ്മൾ കുപ്പിയിലേക്ക് കൊള്ളിക്കുക ചെയ്യുന്നത്. അപ്പം കൊള്ളുന്ന കുപ്പി ഏതാണോ അത് സെലക്ട് ചെയ്യും, ഒന്നാണ്. രണ്ട് കുപ്പിയാണെങ്കിൽ ആ രണ്ട് കുപ്പിയും വെച്ചിട്ട് വീണ്ടും എറിയും. മൂന്ന് കുപ്പിയാണെങ്കിൽ ആ മൂന്ന് കുപ്പിയും വെച്ചിട്ട് വീണ്ടും എറിയും. അങ്ങനെയായിട്ട് നമ്മൾ ചെയ്യുന്നത്. ലാസ്റ്റ് ഏറ് കൊള്ളുന്ന കുപ്പി ഏതാണോ അതാണ് നമ്മൾ സെലക്ട് ചെയ്യുക, അതായിരിക്കും നമ്മളുടെ വിന്നർ. അപ്പം നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. കണ്ടില്ലേ, എത്രയും ദൂരത്താട്ടോ. അപ്പോൾ ഡിസ്റ്റൻസ് കാണിച്ചു തരാം. കണ്ടില്ലേ, അതാ ഒരു അത്രയും ദൂരത്താട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ഞാൻ സൂം ഔട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, അത്രയും ദൂരത്താട്ടുള്ളത്. അതിനകത്ത് നമ്മൾ ഇപ്പോൾ എറിഞ്ഞ് കൊള്ളിക്കും. അപ്പോൾ നമ്മൾ നല്ലൊരു മച്ചിങ് എടുത്തിട്ടുണ്ട്. മച്ചിങ് എടുത്തിട്ട് എറിയാൻ പോവാട്ടോ. ഇതാ കറക്റ്റ് നോക്കുക. ഫസ്റ്റത്തെ ശ്രമം വിഫലമായി. ഇനി അടുത്ത ശ്രമം മരത്തിൽ തട്ടിപ്പോയിട്ടോ.
ഒരുപാട് വലിയ കല്ലല്ല കേട്ടോ, ചെറിയ മീഡിയം ടൈപ്പ് കല്ലുണ്ട് കേട്ടോ നമ്മൾ എറിയുന്നത്.
രണ്ടെണ്ണം.
രണ്ട് കുപ്പിക്കാ കൊണ്ടത്. അതാരാ നമുക്ക് പോയി നോക്കുക. ഇവിടെ എടുക്കാം. അപ്പൊ നമ്മുടെ തെറിച്ച് വീണ ഏറ് കൊണ്ട് തെറിച്ച് വീണ കുപ്പി രണ്ടും ഇതാട്ടോ. ഇതാരെ പേരാൻ ജസ്റ്റ് നോക്കട്ടെ. ഒന്ന് നാടൻ കോഴി എന്ന് പറഞ്ഞിട്ടൊരാളത്, രണ്ടാമത്തത് പ്രാവ് പ്രേമി. പ്രാവ് പ്രേമി നാടൻ കോഴി എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കാരെ കുപ്പിക്ക കേട്ടോ കറക്റ്റ് കൊണ്ടത്. അപ്പൊ നമ്മൾ ഇവരാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇവരെ സെലക്ട് ചെയ്ത് ഇവിടെ വെക്കുക. അപ്പൊ ഈ മൂന്നാൾക്കാരും ഔട്ട്. അതാരൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. അക്ഷയ് തമ്പി, അർജുൻ അർജുൻ പതിമൂന്ന് തൊണ്ണൂറ്റഞ്ച്, പിന്നുള്ളത് ആശ അച്ചു നാനൂറ്റി അൻപത്തി ഏഴ്. ഈ മൂന്നാൾക്കാർ ഔട്ടായിട്ടോ. ഇനി നമ്മളുടെ ഇവർ രണ്ട് പേരാണുള്ളത്, അതായത് പ്രാവ് പ്രേമിയും നാടൻ കോഴിയും. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ്.
ജസ്റ്റ് ആയി. യെസ്.
ഒരാൾക്ക് കൊണ്ടിട്ടോ, വലിയ കുപ്പി ഏതാണോ അതിനെ കൊണ്ടിട്ടുണ്ട്. അപ്പൊ സ്റ്റാൻഡ് ചെയ്യണ കുപ്പിയാക്കണോ അല്ലെങ്കിൽ വേറെ കൊണ്ട കുപ്പിയാക്കണോ?
കൊണ്ടോക്ക്.
കൊണ്ട കുപ്പിയല്ലേ? നാടൻ കോഴി, നാടൻ കോഴി കണ്ടില്ലേ? കാണാൻ പറ്റുന്ന വിചാരിക്കുന്നത് കണ്ടില്ലേ? ഓക്കെ അല്ലേ? ആ നാടൻ കോഴി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാട്ടോ. അതായത് നാടൻ കോഴി, അതായത് ഞാൻ ഈ കഴിഞ്ഞ മുന്നേ രണ്ട് നാല് വീഡിയോ മുന്നേ ഇട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവരെ അഡ്രസ്സ്, അതായത് ഫോൺ നമ്പർ വേണ്ട, ഇവരുടെ അഡ്രസ്സ്, സ്ഥലവും അതുപോലെ തന്നെ പ്രോപ്പർ പ്ലേസും അതുപോലെ തന്നെ ഏത് ഡിസ്ട്രിക്റ്റാണോ ആ ഡിസ്ട്രിക്റ്റും ഏതാണെന്നുള്ളത് കറക്റ്റ് ഞാൻ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതാരും ഇട്ടിട്ടില്ല. അപ്പം ഈ നാടൻ കോഴി ജസ്റ്റ് മാത്രം കണ്ടിട്ടില്ലേ? ഈ ആളുണ്ടെങ്കിൽ ഈ ആൾ ഈ വീഡിയോനെ ചോട്ടിൽ കമൻറ്റ് ചെയ്യട്ടോ, കറക്റ്റായിട്ട് അവരുടെ നമ്പറും കൊടുക്കുക. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്തു. അല്ലെങ്കിൽ അപ്പോൾ ഈ നാടൻ കോഴി എന്ന് എഴുതിയിട്ടുള്ള ആൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഡയറക്റ്റ് തന്നെ, അതായത് ചോട്ടിൽ കമൻറ്റ് രൂപത്തിൽ ഈ ഇമെയിൽ I ഡിയിൽ തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. എന്നിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കും മെസ്സേജ് അയക്കുക. ആ മെസ്സേജ് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് ഇടുകയും ചെയ്യട്ടോ. അങ്ങനെ ചെയ്താലേ എനിക്ക് കറക്റ്റായിട്ട് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ആൾക്ക് എവിടെയുള്ള ആളാണെങ്കിലും നമ്മൾ ആ കോഴീനെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ബാക്കി അപ്ഡേഷൻ കാര്യങ്ങളായിട്ട് വീണ്ടും കാണാം.